ഇപ്പോൾ നാട്ടിലൊക്കെ ട്രെൻഡിംഗ് ആണ് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു മഞ്ഞപ്പൊടി ഇടുന്ന എക്സ്പെരിമെൻറ്റ്. പലരും ഇതിനായി വീട്ടിലെ മഞ്ഞൾ ഉപയോഗിച്ച് തീർത്തു എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കും ഒരാഗ്രഹം ഇതൊന്ന് ചെയ്യാൻ. പക്ഷേ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാൻ ഒരു ത്രില്ലില്ലാത്തതുകൊണ്ട് നമ്മളിതിനായി വിറ്റാമിൻ ബി ടു അഥവാ റൈബോഫ്ലാവിനാണ് എടുക്കുന്നത്. എല്ലാവരും ഫോണിലെ ഫ്ലാഷ് ലൈറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് ലൈറ്റാണ്. റൈബോഫ്ലാവിൻ ഒരു ഫ്ലൂറസന്റ് സബ്സ്റ്റൻസ് ആണ്. അതായത് ഇവ യു വി ലൈറ്റ് അബ്സോർബ് ചെയ്ത് ഒരു മഞ്ഞ നിറത്തിലുള്ള വിസിബിൾ ലൈറ്റായി എമിറ്റ് ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. ഒരു യു വി ടോർച്ചും വിറ്റാമിൻ ബി ടു ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയേക്കാളും ഫോണിന്റെ ഫ്ലാഷിനേക്കാളും നമ്മുടെ കണ്ണിന് കുളിർമ കിട്ടുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചാൽ ആ വെള്ളവും പിന്നീട് ഫ്ലൂറസന്റ് ആയിരിക്കും. അത് വെച്ച് ഇതുപോലത്തെ ഓരോ ഭ്രാന്ത് കാണിക്കാനും നല്ല രസമാണ്. ഫ്ലൂറസന്റ് ആയിട്ടുള്ള ഒരുപാട് സംഗതികൾ നമ്മൾ ദിവസവും കാണുന്നതും ഉപയോഗിക്കുന്നതുമാണ്. എന്തിനു പറയുന്നു, നമ്മൾ ഒഴിച്ചു കളയുന്ന മൂത്രത്തിന് പോലും ചെറിയ തോതിൽ ഫ്ലൂറസെൻസ് ഉണ്ട്. അവ ഓരോന്നിനെക്കുറിച്ചും വരും ദിവസങ്ങളിൽ നമുക്ക് വീഡിയോകൾ ചെയ്യാനാവുന്നതാണ്. പണ്ടുകാലത്തെ മൗണ്ടൻ ഡ്യൂ ഫ്ലൂറസന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മൗണ്ടൻ ഡ്യൂ അല്ല. കാരണം പണ്ട് മൗണ്ടൻ ഡ്യൂവിൽ റൈബോഫ്ലാവിൻ ഒരു കണ്ടന്റായി തന്നെ അടങ്ങിയിരുന്നു. എന്നാൽ കമ്പനി പിന്നീട് ഞങ്ങളുടെ സാധനം കുടിച്ച് ആരും ആരോഗ്യം നന്നാക്കേണ്ട എന്ന തീരുമാനമെടുത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ ഈ സാധനം അതിലടങ്ങിയിട്ടില്ല.